ഇത് ചെറുവത്താനി, ഇത് കുന്നംകുളം എന്താ ഒരു നാലഞ്ച് കിലോമീറ്റർ വന്നാൽ ഈ ഈ നാട്ടുമ്പുറമായി. എന്നാലും ഇതിന് എല്ലാ ബന്ധങ്ങളും കുന്നംകുളമായിട്ടാണുള്ളത്. ഇവിടുന്നൊരു നാലഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ ഒരു ഒന്നര കിലോമീറ്റർ പോയ ഒരു തോടുണ്ട്, പുത്തൻതോടെന്ന് പറയും. ആ തോട് കടന്നാൽ അപ്പുറം മലബാറാണ്, അതിൻ്റെ ഇപ്പുറം കൊച്ചി സീമയാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങളാണ്. അച്ഛൻ്റെ നാട് മലബാറിലും അമ്മ കൊച്ചി സീമയാണ്. അപ്പോൾ അമ്മയുടെ വീട്, അമ്മയുടെ ബന്ധങ്ങളും അമ്മയുടെ വേണമെങ്കിൽ അമ്മ അമ്മയുടെ കുടുംബ സംസ്കാരത്തിൻ്റെ അടിത്തറയൊക്കെ ഒരു കുന്നംകുളം ലൈനാണ്. അച്ഛനെന്ന് പറഞ്ഞാൽ ഒരു മലബാറാണ്. അവിടെ അധികം മുസ്ലിം വീട്ടുകാരൊക്കെയാണ്. ഞാനൊക്കെ ജനിക്കുന്ന കാലത്ത് ഒരു ഈ മനകളുടെയും ഭൂ ഉടമകളുടെയൊക്കെ ഒരു കാലം കഴിഞ്ഞ് ഞാൻ അമ്പത്തി മൂന്നിലാണ് ജനിക്കുന്നത്. അപ്പോഴേക്കും മലേഷ്യയിലും സിംഗപ്പൂർ ഒക്കെ പോയിട്ടുള്ള മുസ്ലിംസ്, മുസ്ലിം ജന്മിമാർ, അങ്ങനെയൊക്കെയുള്ളൊരു മാറ്റം വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞമനേക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത്. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പൊന്നിയൂർക്കുളമായി. ഇപ്പോൾ ഈ നാലപ്പട്ട വീടും അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം. ഇവിടെ നിന്നും പഴയ കാലത്തെ ആൾക്കാർ കുന്നംകുളത്തേക്ക് നടന്നാ പോവുക. അപ്പോൾ ഈ രണ്ട് സ്ഥലം തമ്മിൽ പിൽക്കാലത്ത് ഞാൻ എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. ഈ രണ്ട് സ്ഥലം രണ്ട് തരം ആണ് എന്നുള്ളത് അറിയാമെങ്കിലും അത് കൃത്യമായിട്ടൊന്നും നമ്മൾ അങ്ങനെ ആലോചിക്കില്ലല്ലോ അതിനെപ്പറ്റി. അങ്ങനെയാണെന്ന് വെച്ചിട്ട് അങ്ങ് ജീവിച്ചു പോവുള്ളൂ. പിൽക്കാലത്ത് ഈ വന്നേരി നാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ പുനഃപ്രസാധനമായിട്ട് ബന്ധപ്പെട്ടിട്ട് പി കെ റഹീമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാട്ടുമാട നാരായണൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷ സമിതിയാണ് ആ പുസ്തകത്തിൻ്റെ നിർമ്മാണം. അതായത് പി കെ റഹീം പത്രാധിപരായിട്ട് കമ്പൈൽ ചെയ്തിട്ടുള്ളതാണ് പലതരം ചരിത്ര ചരിത്രകാരന്മാരുടെയും അതുപോലെ തന്നെ പ്രാദേശിക ലേഖകന്മാർ, പിന്നെ അദ്ദേഹം തന്നെ അന്വേഷിച്ചിട്ടുള്ളത് പലതൊക്കെ ആയിട്ട്. അപ്പോൾ ആ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ ശരിക്കും അച്ഛൻ്റെ നാട്ടിൽ താമസിക്കേണ്ട ഒരാളാണ്. നമുക്ക് മക്കത്തായാണ്, മരുമക്കത്തായ അല്ല. എം ടി വാസുദേവൻ നായർ പുന്നയൂർക്കുളത്ത് ജനിച്ചെങ്കിലും മരുമക്കത്തായക്കാരനായ കാരണമാണ് മൂപ്പര് കൂടല്ലൂക്കാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഈ വന്നേരി നാട്ടുകാരനാണ് വാസ്തവത്തിൽ ഞാൻ ആയിരിക്കേണ്ടതെന്ന് എന്നെ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് കൂടുതൽ ഞാൻ ആ നാട്ടുകാരനാണ് ഞാൻ എന്നുള്ളത് ഇങ്ങനെ ഒരു ഉള്ളിലിങ്ങനെ പറയാൻ തുടങ്ങി. പക്ഷേ ജനിച്ചു വളർന്നതും കൂടുതൽ കാലം ചെലവഴിച്ചതും ഒക്കെ കുന്നംകുളം ഗവൺമെൻറ് ആസ്പത്രിയിലാണ് എന്നെ പ്രസവിക്കുന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയും ഈ കുന്നംകുളം പരിസരമൊക്കെയാണുള്ളത്. അച്ഛൻ്റെ വീട് ഒരു വിരുന്ന് പോകുന്ന വീട് പോലെ തോന്നിയിട്ടുള്ളൂ. അച്ഛൻ സിലോണിലായ കാരണം വല്ലപ്പോഴുമാണ് വരുള്ളൂ, അച്ഛൻ വന്നാലേ അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ അച്ഛൻ മരിക്കുന്ന സമയമായപ്പോഴേക്കും ഇങ്ങോട്ട് മാറി. അപ്പോൾ ഈ രണ്ട് നാടിൻ്റെ വ്യത്യാസത്തിനെ പറ്റിയിട്ട് ഈ ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു പത്തറുപത് വയസ്സായതിന് ശേഷമാണ് ഞാൻ തന്നെ സ്വയം മനസ്സിലാക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ വന്നേരി നാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം പൊന്നാനി പൂക്കൈത മുതൽ ചേറ്റുവ വരെയുള്ള ഒരു ചെറിയ ഇടമാണത്. പക്ഷെ അതിൽ ഉണ്ടായിട്ടുള്ള മനുഷ്യന്മാരെ പറ്റിയൊക്കെ നമ്മളിങ്ങനെ വായിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ, കേരളത്തിൽ മൊത്തം അറിയപ്പെടുന്ന ആൾക്കാർ, ഈ സാഹിത്യത്തിൻ്റെ കാര്യത്തിൽ, രാഷ്ട്രീയത്തിൽ, ചിത്രകലയിൽ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, റിനൈസൻസിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആൾക്കാർ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കെ സി എസ് പണിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള പെയിൻറ്റർ വെളിയങ്കോടാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ അമ്മ വീട്, അമ്മാവൻ്റെ വീട് എന്ന് പറയുന്നത് ഈ കൊരഞ്ഞൂരാണ്. അവിടുന്ന് ഈ കെ സി എസ് പണിക്കരുടെ അമ്മാവൻ, ചിത്രകാരൻ കെ സി എസ് പണിക്കരുടെ അമ്മാവൻ വേറൊരു കെ സി എസ് പണിക്കരുണ്ട്. അദ്ദേഹം അന്നേ റാഡിക്കൽ ഹ്യൂമനിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം വരുന്നു, കടലായി മനക്കിലെ നമ്പൂതിരിമാരെ ഇംഗ്ലീഷ് ട്യൂഷൻ പഠിപ്പിക്കുന്നു. അവിടുന്ന് അവർ കമ്മ്യൂണിസ്റ്റുകാരാവുന്നു. കടലായി മന എന്ന് പറയുന്നത് വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു നമ്പൂതിരി കുടുംബത്തിലിരുന്നിട്ട് കെ ദാമോദരൻ പാട്ടവാക്യം എഴുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ പാട്ടവാക്യം അവിടെ തന്നെ അവതരിപ്പിക്കുന്നു. ആ ആ മനക്കിൽ റിഹേഴ്സൽ നടക്കുന്നു. കൊളാടി ഉണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടാവുന്നു. അയാൾ ബോംബെയിൽ എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്ത് വന്നിട്ട് അവിടെ നായാടികളുടെ വിമോചന യാത്ര നടത്തുന്നു നമ്പൂതിരിയുടെ മുറ്റത്ത് കൂടെ. കനോലി കനാലിൻ്റെ അപ്പുറത്തെ നമ്പൂതിരിമാർക്ക് കൊണ്ട് വരാൻ പാടുള്ളൂ. അപ്പോൾ കൊളാടി ഉണ്ണി നേരിട്ട് വന്നിട്ട് ഇവരെ നായാടികളെയും കൂട്ടി ഈ നമ്പൂതിരിയുടെ മുറ്റത്ത് കൂടെ യാത്ര നടത്തിയിട്ട് അവരുടെ ഈ ആ നിയമ തടസ്സം നീക്കുന്നു മൂപ്പര്. അങ്ങനെ അതുപോലെ ഒരുപാട് മനുഷ്യർ, Nalappadan, Vallathol, Premji, M R B, Unniraja, പിൽക്കാലത്ത് സി പി എമ്മിൻ്റെയൊക്കെ സി പി ഐയുടെയൊക്കെ ആളായ സൈദ്ധാന്തികനായിട്ടുള്ള ഉണ്ണിരാജ, ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ ലീലാവതി, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഈ മാധവിക്കുട്ടിയും അവർ പിന്നെ നാലപ്പട്ട കുടുംബത്തിൽ പെട്ടിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ ഈ പറഞ്ഞ കൂട്ടത്തിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ആൾക്കാരുടെ വലിയൊരു നിരയുള്ള നാടാണ് എൻ്റെ അച്ഛൻ്റെ നാടായിട്ടുള്ള വന്നേരി നാട്. അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് കടന്ന് ഇവിടെ ഈ കുന്നംകുളത്തിൻ്റെ എഴുപത് വർഷത്തെ മുനിസിപ്പാലിറ്റിയുടെ എഴുപതാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഒരു പ്രാദേശിക ചരിത്രം എന്നുള്ള നിലയ്ക്ക് കുന്നംകുളത്തിനെ പറ്റിയൊരു ചരിത്ര പുസ്തകം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടുത്തെ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു ആദ്യ യോഗത്തിൽ തന്നെ നമ്മൾ വാസ്തവത്തിൽ ആ വന്നേരി നാട് പുസ്തകം കണ്ട അവിടുത്തെ ആൾക്കാരെ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ആവേശത്തിലാണ് നമ്മളിതും ചെയ്യുന്നത്. കാരണം നമുക്ക് പറയാനുള്ള അടിസ്ഥാനം എന്തൊക്കെയാണെന്നുള്ളത്, റിനൈസൻസ് മൂവ്മെൻറ്റ്, സ്വാതന്ത്ര്യ സമരം, കമ്മ്യൂണിസത്തിൻ്റെ പരിഷ്കാര രാഷ്ട്ര അതിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് തന്നെയുള്ള ഒരു തരം നവോത്ഥാനം ഉണ്ടല്ലോ, ഈ ഇപ്പോൾ കോൺഗ്രസ് എന്നൊക്കെ കമ്മ്യൂണിസത്തിലേക്ക് വരുന്ന ഒരു പീരീഡ്, അതൊക്കെ പ്രധാനപ്പെട്ടിട്ടുള്ള ചരിത്രത്തിൻ്റെ അടിവേരുകളല്ലേ. ആ അടിവേരുകൾ അന്വേഷിച്ചപ്പോൾ കുന്നംകുളത്ത് അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പ്രാധാന്യം അങ്ങനെ സിഗ്നിഫിക്കൻ്റായിട്ട് പറയാവുന്ന ഒരാൾ പോലും ഇല്ല, ഒരു നവോത്ഥാന നായകനുമില്ല, എന്തിന് ഒന്നുമില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമാണ്. പ്രസ്സുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോള്, ഓണത്തല്ല്, പിന്നെ ആയിരത്തി പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തന്നെ പ്രസ്സുകൾ വരുന്നുണ്ട്. കൈക്കുളങ്കര രാമവാര്യർ പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്, വള്ളത്തോള് കലാമണ്ഡലം സ്ഥാപിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും കുന്നംകുളത്തുണ്ടെങ്കിലും രാഷ്ട്രീയപരമായിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ അങ്ങനെ ഒരു ഒരാളും അന്വേഷണത്തിൽ തടയുന്നില്ല. പാതാളക്കാരൻ്റെ ഇട്ട് തപ്പിയിട്ടും ഒരാളും കുടുങ്ങുന്നില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവസാനിക്ക് മനസ്സിലായത് ഇവരെ ചില രേഖകളെങ്കിലും ഇവർ കൊച്ചി രാജാവിനെയൊക്കെ പറ്റി പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് പൊന്നു തിരുമേനി എന്നൊക്കെയാണ്. അവർക്ക് രാജഭരണം നിലനിൽക്കണം എന്നുള്ളൊരു താല്പര്യക്കാരായിരുന്നു കുന്നംകുളത്തുകാർ. സായിപ്പും ഇവിടെ തന്നെ ഉണ്ടാവണം, രാജഭരണവും വേണം, അല്ലാതെ മറ്റ് ഒരു തരം രാഷ്ട്രീയം അവർക്ക് ഇഷ്ടമായിരുന്നില്ല. അല്ലെങ്കിൽ ഈ പുതിയ തരത്തിലുള്ള ഈ രാഷ്ട്രീയ നീക്കങ്ങളെയൊന്നും അവർ സ്വാഗതം ചെയ്തിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ ആരും ആ തരത്തിലുള്ള ഭ്രാന്തന്മാരാരുമില്ല.
ഇവിടെയൊക്കെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നു പോകണം എന്നുള്ള ആൾക്കാരാണ് കുന്നംകുളത്ത്. മറ്റുള്ള ആൾക്കാർ അങ്ങനെയല്ല, ഒരു തരം സ്വപ്ന ജീവികളും അല്ലെങ്കിൽ ഒരു പുതിയ ലോകത്തിന് സ്വപ്നം കാണുന്നവരും അതിനു വേണ്ടിയിട്ട് ജീവിതം തന്നെ ഹോമിച്ചവരുമായിട്ടുള്ള ധാരാളം ആൾക്കാരാണ് ഈ അച്ഛൻ്റെ അമ്മയുടെ രണ്ട് നാട് തമ്മിലുള്ള വ്യത്യാസമായിട്ട് പിൽക്കാലത്ത് ഞാൻ സ്വയം തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലും ജീവിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് രണ്ടിനും ഇഷ്ടപ്പെടാൻ നിർബന്ധിതനാണ് ഞാൻ. വളരെ ചെറുപ്പത്തിൽ ഈ വീട് പണിയുന്നത് ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ഛൻ അവിടുന്ന് പാർട്ടീഷനൊക്കെ കഴിഞ്ഞ് പോകുന്നതിൻ്റെ ശേഷം അത് അമ്മയ്ക്ക് പാർട്ടീഷനിൽ കിട്ടിയ സ്ഥലമാണ് ഇവിടെ പണിയുന്നത്. മലബാർ ജീവിതം അവസാനിച്ച് ഇവിടെ ജീവിതം ജീവിതത്തിൻ്റെ കൊടി ഉയർന്ന കാലത്ത് പണിയുന്ന വീടാണ്. ഏഴാം ക്ലാസ്സിലേക്ക് പത്ത് പതിമൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഈ വീട് പണിയുന്നത്. അപ്പോൾ അതിലും മുൻപ് ഈ പതിമൂന്ന് പതിനാല് വയസ്സ് വരെയൊക്കെയുള്ള സമയത്ത് അമ്മയുടെ തറവാട്ട് വീടുണ്ട് അവിടെ, ആ റോഡ് സൈഡിൽ തന്നെ. അവിടെയായിരുന്നു ഞാനൊക്കെ വളർന്നതൊക്കെ, ജനിച്ചു വളർന്നത്. ജനിച്ചു വളർന്നെന്ന് പറഞ്ഞാൽ ആസ്പത്രിയിൽ ജനിച്ചെങ്കിലും നല്ല ബാല്യം അവിടെ തന്നെ, അമ്മ അമ്മാവൻ വീട്ടിലാണ്. അപ്പോൾ അവിടെ രണ്ടമ്മാവന്മാരാണ് ഞാൻ ജനിക്കുമ്പോൾ അവിടെ ഉണ്ടായത്. മൂന്നമ്മാവന്മാരുണ്ടായിരുന്നെങ്കിലും രണ്ടമ്മാവന്മാരുമായിട്ടാണ് കൂടുതൽ അടുപ്പം. ഒന്ന് വിദ്വാൻ കെ എം ചന്ദ്രശേഖരൻ എന്ന് എഴുതിയിട്ട് ഹിന്ദി ഗൈഡൊക്കെ എഴുതുന്ന ഒരാളുണ്ട്, ഹൈസ്കൂൾ മാഷാണ്. നമ്മുടെ കവി റഫീഖ് അഹമ്മദിൻ്റെയൊക്കെ ഗുരുനാഥനാണ്. പെരുമ്പിലാവ് സ്കൂളിലൊക്കെ ഹിന്ദി പഠിപ്പിച്ചിരുന്ന ആളാണ്. സംസ്കൃതം, ഹിന്ദി, വൈദ്യം, മന്ത്രവാദം, അങ്ങനെ പല പല സംഭവങ്ങളിലും നിഷ്ണാതനായിട്ടുള്ള ഒരാളാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് മൂപ്പര് കാണും ശമ്പളമുള്ള ആളാണ് മൂപ്പര്. അപ്പോൾ പേഴ്സൊന്നും ഇല്ല മൂപ്പർക്ക്, അത്തരത്തിലുള്ള ബൂർഷ പരിപാടിയിലൊന്നും വിശ്വാസമില്ല. ഈ ശമ്പളം കിട്ടിയാൽ ഈ പുസ്തകത്തിൻ്റെയൊക്കെ മഹാഭാരതത്തിൻ്റെ ഈ മറ്റേ ഹോരാശാസ്ത്രത്തിൻ്റെയൊക്കെ ഉള്ളിലൊക്കെ ആയിരിക്കും ഈ നോട്ടുകൾ ഇങ്ങനെ വിന്യസിക്കും മൂപ്പര്. അപ്പോൾ അത് ഇളയ അമ്മാവനാണ് നമുക്ക് പ്രിയപ്പെട്ട അമ്മാവൻ, വിജയരാഘവൻ എന്ന് പറഞ്ഞിട്ട്. അയാളാണ് നമ്മളെക്കാൾ അഞ്ച് വയസ്സിന് വ്യത്യാസമുള്ളൂ. അപ്പോൾ മൂപ്പരായിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ. തട്ടിൻ്റെ മുകളിൽ മൂപ്പരുടെ ഒരു റൂമുണ്ട്, അവിടെയാണ്, അവിടെ വേറെ ആരും വരില്ല. പിന്നെ ഈ നെല്ല് ചിക്കാനോ പുഴുങ്ങി ഉണക്കാനൊക്കെ മാത്രമേ. അപ്പോൾ അവിടെയാണ് നമ്മളൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഇളയമ്മാവൻ്റെ കൂടെയാണ്. അപ്പോൾ ഇളയമ്മാവൻ കമ്മ്യൂണിസ്റ്റും ചങ്ങമ്പുഴ അവിടെ ഈ ചില നിരീശ്വരവാദ കവിതകളൊക്കെ നമ്മളെ പഠിപ്പിക്കുക, രണ്ട് തുട്ടേകിയാൽ ചുണ്ടിൽ ചിരി വരും, തെണ്ടിയല്ലേ മതം തീർത്ത ദൈവം, അതൊക്കെയാണ് മൂപ്പരുടെ. അപ്പോൾ എനിക്ക് അതൊക്കെ വലിയ ഹരമായിട്ട് തോന്നും. എന്നിട്ട് നമ്മൾ ചുമരിൻ്റെ മുകളിലൊക്കെ എഴുതി വെക്കും, ഇടമറുക്, അങ്ങനെയുള്ള ചങ്ങമ്പുഴ, ചങ്ങമ്പുഴയുടെ ഒരു അല്ല ചങ്ങമ്പുഴയുടെ മറ്റ് രമണൻ, അതിലൊക്കെയുള്ള സംഗതികളൊക്കെ നമ്മളെ പഠിപ്പിക്കും മൂപ്പര്. അപ്പോൾ അദ്ദേഹമായിരുന്നു നമുക്ക് കൂടുതൽ ഇഷ്ടം. ബീഡി വലിയൊക്കെ പഠിപ്പിക്കുന്ന മൂപ്പരാണ്, ഇളയമ്മാവനാണ്. മുറുക്കാൻ, വെറ്റില മുറുക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഈ പക്ഷേ ആ അമ്മാവന് ജോലിയില്ല, വരുമാനമില്ല മൂപ്പർക്ക്. അപ്പോൾ ഈ ജോലിയുള്ള ആൾ താഴത്തെ മൂപ്പരെ പൂമുഖത്തും അവിടെയാണ് മൂപ്പരെ അളമാരികളും പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ മൂപ്പര് ഭക്തനാണ്, അല്ല ഭക്തിയുടെ ഒരു ലൈനാണ്, ആധ്യാത്മിക ലൈനാണ്. അപ്പോൾ അവിടെ ഈ സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ അന്ന് ഒരു ഉറുപ്പ്യ കിട്ടും. ആ മുഴുവൻ ചൊല്ലിയാൽ. പകുതി ചൊല്ലിയാൽ അമ്പത് പൈസ കിട്ടും. അമ്പത് പൈസ എട്ടെണ്ണാന്ന് പറയും. അപ്പോൾ സഹസ്രനാമം മൂപ്പര് അവിടെ ഇരുന്നിട്ട് മൂപ്പര് ചൊല്ലാൻ പറഞ്ഞിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ മുഴുവൻ ചൊല്ലിയാൽ ഒരു ഉറുപ്പ്യ വരും. അപ്പോൾ അന്നാണ് ഞാൻ സഹസ്രനാമം പഠിക്കുന്നത്. ഓം വിശ്വം വിഷ്ണു വഷത്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭു ഭൂതകൃത് ഭൂതവൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന, ഇതൊക്കെ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ മൂപ്പര് കുറച്ച് സമയമുണ്ട് കേട്ടോ, അത് ഒരു ഉറുപ്പ്യ എടുത്തു തരും. അപ്പോൾ ഒരു ഉറുപ്പ്യയായിട്ട് നേരെ മറ്റേ അമ്മാവൻ്റെ അടുത്തേക്ക് പോയാൽ മൂപ്പർക്ക് വലിയ സന്തോഷം. മൂപ്പർക്ക് ബീഡി വാങ്ങിക്കാനും ആ ബാക്കിയുള്ള തനി നിറം പേപ്പർ വാങ്ങിക്കാൻ അങ്ങനെയൊക്കെയുള്ള കൊച്ചു പുസ്തകം വായിക്കാനൊക്കെയുള്ള പൈസയാണത്. അപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയിലും ഒരു കോണിയുണ്ട്. ഒരു കോണി മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ യുക്തിവാദവും ചങ്ങമ്പുഴയും ബീഡി വലിയും ഒക്കെ ആയിട്ട്, കോണി താഴത്തേക്ക് ഇറങ്ങിയാൽ സഹസ്രനാമവും ആധ്യാത്മിക ജീവിതം. അപ്പോൾ ഈ ആധ്യാത്മിക ജീവിതത്തിനും ഭൗതി ഈ ഇത്തരത്തിലുള്ള യുക്തിവാദത്തിനും ഇടയിൽ ഒരു ചെറിയ കോണി മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അന്നേ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വേറെ ലോകം, ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വേറെ ലോകം. ഇതിൻ്റെ ഒരു വേണമെങ്കിൽ ഒരു ഒരു എക്സ്റ്റൻഷനാണ് ഈ മലബാറും കൊച്ചിയും തമ്മിലുള്ള ഒരു ഇത്. ഒരു പാലം കടന്നു കഴിഞ്ഞാൽ മലബാർ, പാലത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ കൊച്ചി. ഇവിടെ എന്ന് പറഞ്ഞാൽ രാജാവിനോട് പ്രീതിയുള്ള മനുഷ്യർ, അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജാവ് പോകണം എന്നുള്ള മനുഷ്യർ. അപ്പോൾ ഒരവസരവാദിയായിട്ട് ജീവിക്കാൻ വേണ്ട ഒരു പരിശീലനം ചെറുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് എനിക്ക്. എന്നിരുന്നാൽ പോലും പലപ്പോഴും അവസരവാദിയാവാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരൊറ്റ പ്രകൃതിയിൽ ജീവിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു സ്ഥിരബുദ്ധി ഇല്ലാത്ത ആളാന്ന് വേണമെങ്കിൽ പറയാം. ഏ അല്ല അങ്ങനെ പറയാം. കാരണം സ്ഥിരമായിട്ടൊരു ബുദ്ധിയിൽ നിൽക്കുക ഒരാൾ, ഒന്നൊരു ചിത്രകാരൻ, അല്ലെങ്കിൽ എഴുത്തുകാരൻ, അല്ലെങ്കിൽ അയാൾ ഡോക്ടർ, അല്ലെങ്കിൽ പത്രപ്രവർത്തകൻ, അല്ലെങ്കിൽ പോലീസുകാരൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥിരബുദ്ധിയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സും, മനസ്സ് മാത്രമല്ല അതിൻ്റെ പിന്നാലെ ഞാനും പോകും. തൊഴിയൂർ സ്കൂളിലാണ് ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വലിയ ജനലുകളാണ്, ഏതാണ്ട് ഇപ്പോൾ ഇത്രയൊക്കെ പോകുന്ന വലിയ ജനലുകളാണ്. ജനലിന് അഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ജനലിൻ്റെ അടുത്തുള്ള ബെഞ്ചിൽ ഡെസ്കിലൊക്കെ സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഹാഷിം അങ്ങനെ ചില സുഹൃത്തുക്കളൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടിങ്ങനെ ഇവിടെ ഹിന്ദി ഒക്കെ മാഷൊക്കെ ഇങ്ങനെ എടുക്കും. അപ്പോൾ ഹിന്ദി കണക്ക് ഒന്നും എനിക്ക് ഒരിക്കലും മനസ്സിലാവില്ല മനസ്സിലാവില്ല ഒന്നും മനസ്സിലായിട്ടില്ല.
അപ്പോൾ ആ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു ശ്രീധരൻ മാഷൊക്കെ, കണ്ണൂക്കാരനൊക്കെ, അങ്ങേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങേര് കുട്ടികളെന്താ ചെയ്യുന്നതെന്നൊന്നും അങ്ങനെ ശ്രദ്ധിക്കൊന്നുമില്ല, അവൻ അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ പശുക്കളൊക്കെ ഇങ്ങനെ ആയിട്ട് ആൾക്കാർ പശുവിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ആൾക്കാർ, ചെറിയ കല്യാണത്തിനൊക്കെ ആൾക്കാർ തിരക്കിട്ടിട്ടൊക്കെ പുറപ്പെട്ടു പോകുന്ന ആൾക്കാർ, ചായക്കടക്കാരൻ വേലായുധേട്ടൻ്റെ ഭാര്യ ആ ചായക്കടയിലേക്ക് വേണ്ട പലഹാരമൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണ കാര്യങ്ങൾ, കാറ്റ് വീശുന്നത്, തെങ്ങുകൾ അലയുന്നത്, മാവിൻ്റെ ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞ് വീഴുന്നത്, അതിൻ്റെ ഇടയിലൊക്കെ ചില ആൾക്കാർ ഇരുന്നിട്ട് ബീഡി വലിച്ചിട്ടൊക്കെ ഇരുന്നിട്ട് പറമ്പ് കിളയ്ക്കാൻ പോകുന്ന ആൾക്കാർക്ക് വർത്തമാനം പറയുന്നത്, ഇതൊക്കെ നോക്കി നോക്കി ഞാനിങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ എന്തിനാണ് എന്നെ ഞാനിങ്ങനെ ഇങ്ങനെ കുടുങ്ങിപ്പോയത്, ഇങ്ങനെ എനിക്കിങ്ങനെ ഇതുപോലെ എത്ര സ്വതന്ത്രമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു. ഇന്നും പിൽക്കാലത്ത് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ മേക്കപ്പൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് പോലീസിൻ്റെ വേഷമൊക്കെ കെട്ടിയപ്പോൾ ഞാനിങ്ങനെ ജനലിലൂടെ പുറത്തേക്ക് നോക്കും, ദൈവമേ എന്തെല്ലാം സന്തോഷമുള്ളൊരു ലോകം, സമാധാനമുള്ളൊരു ലോകം വേറെ ഉള്ളപ്പോൾ ഞാൻ എനിക്കിങ്ങനൊരു വിധി വന്നല്ലോ, ഇങ്ങനെ ഈ മേക്കപ്പൊക്കെ ഇട്ട് ഈ ഡയറക്ടർ അത് പറയുമ്പോൾ അത് ചെയ്യുക, അയാൾ കിണറ്റിൽ ചാടാൻ പറയുമ്പോൾ ചാടുക, എന്തിനാണ് എന്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മ മനസ്സ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ആ ഒരു ഏതെങ്കിലും ഒരു സംഗതിയിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ലോക്കഡാണെന്ന് എപ്പോഴും ഇങ്ങനെ തോന്നുക, എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ, പഠിക്കുന്ന ഉത്തരവാദിത്തമായാലും പെരുക്കപ്പട്ടിയെ പഠിക്കുന്നത് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും വേഗം തന്നെ അത് മുഴുമിക്കാതെ പുറത്തേക്ക് പോകാനുള്ള ഒരു സംഭവം. ചിത്രം വര പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒക്യുപ്പേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ചെന്നിരുന്നു. അപ്പം അതിൻ്റെ പേര് കോളേജ് ഓഫ് ആർട്സ് എന്നൊക്കെയാണ്. ചിത്രം വരയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതൊരു ഡിപ്ലോമ കോഴ്സായിരുന്നു. അപ്പോൾ അത് കോളേജും അല്ല, അത് ഒക്യുപ്പേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു തൊഴിൽ പരിശീലന കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അല്ലാണ്ട് ഒരു ആർട്സ് സ്കൂൾ, ഇപ്പോൾ മദ്രാസ് സ്കൂൾ ഓഫ് ആർട്സ് എന്നൊക്കെ പറയാം. മറ്റേ റോയ് ചൗധരിയൊക്കെ പ്രിൻസിപ്പളൊക്കെ ആയിരുന്നത്, അതൊക്കെയാണ് ഒരു ആർട്സ് കോളേജ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇത് ഈ ഡ്രോയിങ് മാഷുമാർക്ക് വേണ്ടിയിട്ട് പരിശീലനം കൊടുക്കുന്ന ഒരു സ്ഥലം എന്ന് പറയാം. അപ്പോൾ അവിടെ കൂടുതൽ അന്നുണ്ടായിരുന്നത് ഈ മറ്റേ ഹരിജൻ സ്റ്റുഡൻസ് ആണ്. അവിടെ നിന്നാണ് ഞാൻ ആദ്യം കേൾക്കുന്നത് എച്ച് എസ് എ എന്ന് പറയുന്ന ഒരു സംഘടന, ഹരിജൻ സ്റ്റുഡൻസ് അസോസിയേഷൻ. അപ്പോൾ അവർക്ക് ഈ ഡ്രോയിങ് മാഷ്മാരായിട്ട് പെട്ടെന്ന് ജോലി കിട്ടും തോന്നുന്നു ആ ഡിപ്ലോമ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അവിടെ ചേർന്നു. പക്ഷെ എനിക്ക് ചിത്രം വരയ്ക്കാൻ ഇഷ്ട ഇഷ്ടമായിരുന്നെങ്കിലും എനിക്ക് അവിടെ വന്നിട്ട് മാഷന്മാരിങ്ങനെ ഓരോ ഡിസൈനൊക്കെ ഒരു കട്ട വെക്കുക, എന്നിട്ട് ലൈറ്റ് അടിക്കുക, എന്നിട്ട് അതിൻ്റെ മറ്റേ പേഴ്സ്പെക്റ്റീവിൽ വരയ്ക്കുക, ഇതിൻ്റെ ഈ പേഴ്സ്പെക്റ്റീവ് മാറ്റുക, ഇതെന്ത് ചിത്രകലയാണ്? എനിക്ക് ഞാൻ വേഗം അവിടുന്ന് കഴിച്ചിലാവുക ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കത് ഒന്നും അവിടെ ഒന്നും അങ്ങനെ ഇരിക്കാനോ അല്ലെങ്കിൽ അത് പഠിക്കാനോ ഒന്നും എനിക്ക് തോന്നില്ല. അങ്ങനെ ഒരു ഇപ്പോൾ ആൾക്കാരൊക്കെ ഭാഷയിൽ അല്ലെങ്കിൽ പറയുകയാണെന്ന് വെച്ചാൽ ഒരു അച്ചടക്കമില്ലാത്ത അല്ലെങ്കിൽ ഇരിക്കപ്പുറതി ഇല്ലാത്ത ഒരാൾ, കുറേ കൂടി ആത്മീയമായിട്ടുള്ള ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ആസനസിദ്ധി ഇല്ലായ്മ എന്ന് പറയും. അതായത് യോഗം യോഗികൾക്കൊക്കെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണത്രേ ഒരേ പോസിൽ വളരെ സമയം ഇരിക്കാനുള്ള ഒരു സിദ്ധി. അപ്പോൾ അതിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കണം മണിക്കൂറുകളോളം. അതിനാണ് ആസനസിദ്ധി എന്ന് പറയുക. എനിക്ക് ഒട്ടും ആസനസിദ്ധിയുള്ള ആളല്ല. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ അവിടുന്ന് എനിക്ക് നടക്കണം. അപ്പോൾ ആൾക്കാർ ചോദിക്കും എന്താ മൂലക്കുരുവിൻ്റെ അസുഖമുണ്ടോ, അതിന് ഞാൻ ഒരു ഭാഗത്ത് ഇരിക്കണോ ഈ, അപ്പോൾ ഇരിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഒരു എന്തോ ഒരു ബേജാറ് പിടിച്ചൊരു ഒരു ജന്മമായിട്ട് എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്.